അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നമ്മുടെ ഇന്നത്തെ സംസാര വിഷയം തന്തവൈബും രണ്ടായിരത്തി ഇരുപത്തിനാലും എന്നുള്ളതാണ്. അതിനു മുമ്പ് യാൻസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഷെയർ ചെയ്ത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനികളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രശസ്തമായ വാക്ക് ഏതാണെന്ന് കേരളത്തിലെ ഒരു മലയാള പത്രം വായനക്കാരിലൂടെ ഒരു സർവേ നടത്തിയിരുന്നു. അവരുടെ അഭിപ്രായപ്രകാരം നിർദ്ദേശിക്കപ്പെട്ട വാക്കുകളിൽ നിന്നും കേരളത്തിലെ പ്രഗത്ഭരായ ആളുകൾ ഭൂരിപക്ഷാഭിപ്രായപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള വാക്കായി തിരഞ്ഞെടുത്തത് തന്ത വൈബ് എന്ന പദമാണ്. പുതിയ തലമുറ മുതിർന്നവർക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു വാക്കാണിത്. മുതിർന്നവർ ചെറുപ്പക്കാരോട് എന്തെങ്കിലും ഉപദേശിക്കുമ്പോഴോ തെറ്റ് തിരുത്തുകയോ നന്മ ഉപദേശിക്കുമ്പോഴോ ആണ് തന്ത വൈബ് അഥവാ നീ തന്തയായ പോലെയുള്ള മനോഭാവത്തോടെ സംസാരിക്കുന്നു, പെരുമാറുന്നു എന്നർത്ഥം വരുന്ന ഈ പ്രയോഗം നടത്തുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ആക്ഷേപിക്കാൻ മാത്രം മോശമാണോ മുതിർന്നവരുടെ ഉപദേശങ്ങൾ, നിലപാടുകൾ? മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് ഒരു ക്രമമുണ്ട്. പുതിയ തലമുറയുടെ ജീവിതവും സന്തോഷവും രൂപപ്പെടുന്നത് പഴയ തലമുറയുടെ ജീവിതാനുഭവങ്ങൾ മുൻനിർത്തിയാണ്. അതിനെ മാനിച്ചുകൊണ്ടും ഉൾക്കൊണ്ടുകൊണ്ടുമാണ് പുതിയ തലമുറയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. പുതിയ തലമുറയുടെ കയ്യിലുള്ള എല്ലാം പഴയ തലമുറയുടെ പരിശ്രമമാണ്. കമ്പ്യൂട്ടറും മൊബൈലും എല്ലാം പഴയ തലമുറ കണ്ടുപിടിച്ചതാണ്. നാം കഴിക്കുന്ന പല ഭക്ഷണങ്ങളും കഴിഞ്ഞുപോലെ ത കഴിഞ്ഞുപോയ തലമുറ തുടങ്ങിവച്ച കൃഷിയുടെ ഫലങ്ങളാണ്. അതിനെയെല്ലാം തന്ത വൈബ് എന്ന് ആക്ഷേപിക്കാറില്ലല്ലോ. അതുപോലെ അവരുടെ ജീവിതാനുഭവങ്ങളെയും നാം ആക്ഷേപിച്ചുകൂടാ. അത് കേൾക്കുകയും അനുസരിക്കുകയുമാണ് വേണ്ടത്. മുതിർന്നവരെ ആദരിക്കൽ പരിശുദ്ധ ഇസ്ലാമിൽ വളരെ പുണ്യമായ ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഒരു ഹദീസിൽ വന്നു, ഖാല, നബി തങ്ങൾ പറഞ്ഞു, ജാഅ ശൈഖുൻ യുരീദു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅബ്തഅ അൽ ഖൗമു അൻഹു അൻ യൂസിഉ ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വയസ്സനായ ഒരു വ്യക്തി വന്നു.
ജനങ്ങൾ അദ്ദേഹത്തിന് സ്ഥലം കൊടുക്കാൻ താമസം വരുത്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മൻ ലം യർഹം സഗീറനാ വയുഖിർ കബീറനാ വയഅ്മുറു ബിൽ മഅറൂഫി വയൻഹാ അനിൽ മുങ്കർ. തിന്മയെ തടയാത്തവനും നന്മ കൊണ്ട് കൽപ്പിക്കാത്തവനും വലിയവരെ മുതിർന്നവരെ ബഹുമാനിക്കാത്തവനും ചെറിയവരോട് ചെറിയവരോട് കരുണ കാണിക്കാത്തവനും എന്നിൽ പെട്ടവനല്ല എന്ന് പറയുകയുണ്ടായി. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ടിൽ മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതാക്കും കബീറ ഖൗമിൻ ഫഅക്രിമൂഹു. നിങ്ങളിലേക്ക് ഒരു മുതിർന്നവൻ വന്നാൽ നിങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിക്കുക എന്ന് പറയുകയുണ്ടായി. കാരണം പരിശുദ്ധ ഇസ്ലാമിലായി ആയുസ് അധികരിക്കുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അൻ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് എന്നവർ ഒരു മഹാൻ ദഖല മറത്തൽ മസ്ജിദി, പള്ളിയിലേക്ക് വന്നപ്പോൾ ഫവജദ ഫിൽ മസ്ജിദി റജുലൻ കബീറ സിന്നി, ഒരു വയസ്സായ ഒരു വ്യക്തി, ഒരു പ്രായം ചെന്ന ആള് പള്ളിയിലിരിക്കുന്നതായി അദ്ദേഹം കണ്ടു. ഫസല്ലമ അലൈഹി, അദ്ദേഹത്തോട് സലാം പറഞ്ഞു. കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അവസാനം അദ്ദേഹത്തോട് ചോദിച്ചു, വഖാല യാ ഫുലാൻ തുഹിബ്ബു അൻ തമൂത്ത്, മരണത്തെ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ സഹോദരാ, നീ മരണത്തെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഖാല ലാ, ഞാൻ മരണത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. വലിമ, എന്താണ് നീ മരണത്തെ ഇഷ്ടപ്പെടാത്തത്? ഖാലൽ ഖാല സിന്നു ദഹബ ശബാബു വശർറുഹു വജാഅൽ കിബറു വഖൈറുഹു ഫഅന ഇദാ ഖുംത ഖുൽതു ബിസ്മില്ലാ വഇദാ ഖഅദ്തു ഖുൽതു അൽഹംദുലില്ലാ. എൻ്റെ യുവത്വം നഷ്ടപ്പെട്ടു. ആ യുവത്വത്തിലെ ബുദ്ധിമുട്ടുകൾ, ശരീരം ആഗ്രഹിക്കുന്ന തിന്മകളൊക്കെ എന്നിൽ നിന്ന് ഒഴിവായി. എന്നിലേക്ക് വയസ്സ്, പ്രായം എന്നിലേക്ക് വന്നു. ആ പ്രായം അധികരിച്ചപ്പോഴുള്ള നന്മകളും എന്നിലേക്ക് വന്നിട്ടുണ്ട്. ഞാനൊരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോഴൊക്കെ ബിസ്മില്ല അൽഹംദുലില്ലാ എന്നൊക്കെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പറയുന്നു. ഫഅന ഉഹിബ്ബു അൻ യബ്ഖാ ലീ ഹാദാ. ഇങ്ങനെ എൻ്റെ വയസ്സ് അവശേഷിച്ച് പ്രായമാകുന്നതിന്, മരണത്തെ ഇങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി വയസ്സിനെ ദീർഘിപ്പിച്ച് കിട്ടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഒരു സമൂഹം നല്ല നിലയിൽ മുന്നോട്ട് പോകണമെങ്കിൽ കാര്യബോധമുള്ളവരുടെ ഉപദേശം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മസലുൽ ഖായിമി അലാ ഹുദൂദില്ലാ വൽ വാഖിഉ ഫിഹാ കമത്ലി ഖൗമിൻ ഇസ്തഹമൂ.
അങ്ങനെയുള്ള ഒരു സമൂഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കപ്പൽ ഭാഗിച്ചെടുത്തവരെ പോലെയാണ്. ഫഅസാബ ബഅ്ളുഹും അലാഹാ, ആ കപ്പൽ യാത്രയിൽ കുറേ ആളുകൾ ആ കപ്പലിൻ്റെ മുകൾ തട്ടിലാണ്. വബഅ്ളുഹും അസ്ഫലഹാ, ആ കപ്പൽ യാത്രയിലെ കുറേ ആളുകൾ താഴത്തെ നിലയിലാണ്. ഫകാനല്ലദീന ഫീ അസ്ഫലിഹാ ഇദസ്തഖാഉ മിനൽ മായി മർറു അലാ മൻ ഫൗഖഹും. താഴത്തുള്ളവർക്ക് വെള്ളം ആവശ്യമായി വരുമ്പോൾ അവർ നടന്ന് മുകളിലെ തട്ടിലുള്ളവരിലേക്കാണ് വെള്ളത്തിന് വേണ്ടി പോകുന്നത്. അങ്ങനെ പല പ്രാവശ്യമായപ്പോൾ ഫഖാലു, അവർ കൂടി ആലോചിക്കുകയാണ് താഴത്തുള്ളവർ, ലൗ അന ഖറഖ്നാ മിൻ നസീബനാ ഖർഖൻ, നമുക്ക് ഈ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഒരു ദ്വാരമുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈ മുകളിലേക്ക് നടന്നു പോയി വെള്ളമെടുക്കാൻ പോയി അവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. വലം നുഅ്ദി മിൻ ഫൗഖിന, എപ്പോഴും മുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അവർ തീരുമാനിച്ചു, നമുക്കൊരു തുളയുണ്ടാക്കാം, ഒരു ദ്വാരമുണ്ടാക്കാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫയത്രുകൂഹും വമാ റാദു ഹലകൂ ജമീഅ. അങ്ങനെ അവർ ആ കപ്പലിലൊരു ദ്വാരമുണ്ടാക്കാൻ പ്രവർത്തിക്കുമ്പോൾ, അങ്ങനെ ദ്വാരമുണ്ടാക്കിയാൽ ആ കപ്പലിലുള്ളവർ മുഴുവനും നശിച്ചു പോകും. വഇൻ അഖദു അലാ ഐദീഹിം നജൗ വനജൂ വനജൂ ജമീഅ. അങ്ങനെ അവർ ആ മോശപ്രവൃത്തി ചെയ്തപ്പോൾ മുകളിലെ തട്ടിലുള്ളവർ അവരെ വെറുതെ വിട്ടാൽ, അവരെ തടയാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ കപ്പൽ മുങ്ങി മുകളിലും താഴെയുമുള്ളവർ മരിക്കും. നിങ്ങളങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തടഞ്ഞാലോ ആ കപ്പലിലുള്ളവർ എല്ലാവരും രക്ഷപ്പെടും. അതുപോലെയാണ് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഇല്ലെങ്കിൽ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ലെന്നും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുകയില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫഹമിദുല്ലാഹ് ഫഅസ്ന അലൈഹി. ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വഖാല യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നല്ലാഹ യഖൂലു ലക്കും, അള്ളാഹു തആല തീർച്ചയായും അള്ളാഹു തആല നിങ്ങളോട് പറയുന്നു, ബുറൂ മുറൂബിൽ മഅറൂഫി വന്നഹു അനിൽ മുങ്കർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മയെ വിരോധിക്കുകയും ചെയ്യുക. ഖബ്ലാൻ തദ്ഊനി, നിങ്ങൾ ദുആ എടുക്കുന്നതിന് മുൻപ്. നിങ്ങളങ്ങനെ നന്മ കൽപ്പിക്കാതെയും തിന്മയെ വിരോധിക്കാതെയും ദുആ ചെയ്താൽ ഫലാ ഉജീബുക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല. വതസ്അലൂനി, നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഫലാ ഉഅ്തീക്കും, നിങ്ങൾക്ക് ഞാൻ നൽകുകയില്ല.
തൻതസിറൂനി, നിങ്ങൾ എന്നോട് സഹായത്തെ തേടും, ഫലാ അൻസുറുക്കും, നിങ്ങളെ ഞാൻ സഹായിക്കുകയില്ല. നന്മ കൽപ്പിക്കാത്തവർക്ക് കൊടിയ ശാപമാണ് ലഭിക്കുക എന്നും പരിശുദ്ധ ഖുർആൻ പറയുന്നു. സൂറത്തുൽ മാഇദയിൽ എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പതിൽ അല്ലാഹു തആല പറയുന്നു, ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രായീല അലാ നിസാ ലിസാനി ദാവൂദ വഈസ ഇബ്നി മറിയം ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു ലബിഅസ മാ കാനൂ യഫ്അലൂൻ. ഈസാ നബിയുടെയും ദാവൂദ് നബിയുടെയും ഇസ്രായേൽ ജനതയിലെ കാഫിരീങ്ങളെ അള്ളാഹു ശപിക്കപ്പെട്ടിരിക്കുന്നു. അവർ അള്ളാഹുവിനോട് എതിര് കാണിച്ചതിൻ്റെ പേരിലും അതിർലംഘനം ചെയ്തതിൻ്റെ പേരിലും അവരിൽ ഒരാൾ മോശം കാര്യം ചെയ്താൽ വിലക്കുകയില്ല, അവർ ചെയ്യുന്നത് വളരെ മോശമായിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. എന്നാൽ അവസാന കാലത്ത് നന്മ കൽപ്പിക്കുന്നത് വലിയ പാപമായി കാണുന്ന ഒരു അവസ്ഥയുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആ കാലം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കാണുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ഒരു വലിയ ഹദീസിൽ ഘട്ടം ഘട്ടമായെന്നോണം ജനങ്ങളിൽ അക്രമവാസനയും കൊള്ളരുതായ്മയും വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. കൈഫ അൻതും ഇദാ തുഹാ നിസാഉക്കും വഫസഖ ശുബ്ബാനുക്കും വതറക്കും തറക്തും ജിഹാദുക്കും എന്ന് തുടങ്ങുന്നൊരു ഹദീസാണ്. നിങ്ങൾ നിങ്ങളുടെ പോരാട്ടങ്ങൾ അവസാനിപ്പിച്ചാൽ, നിങ്ങളുടെ പെണ്ണുങ്ങളും നിങ്ങളുടെ യുവാക്കളും തെമ്മാടികളായാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ സഹാബത്ത് ചോദിക്കുന്നു, നബിയെ അങ്ങനെ ഉണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാകും, അതിനേക്കാൾ മോശമായതുണ്ടാകും. ഏതാണ് നബി അതിനേക്കാൾ മോശമായത്? അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ ലം തഅ്മുറൂ ബിമഅറൂഫിൻ വലം തൻഹാഉ അനിൽ മുങ്കർ. ഒരു നന്മ പ്രവർത്തിക്കാൻ കൽപ്പിക്കാതിരിക്കുന്നൊരു സമൂഹം, തിന്മയെ നിരോധിക്കാതിരിക്കുന്നൊരു സമൂഹം നിങ്ങളിലേക്ക് വരാനുണ്ട്. അപ്പോഴും സഹാബത്ത് ചോദിച്ചു, അങ്ങനെ ഉണ്ടാകുമോ നബിയെ? ഉണ്ടാകും, അതിനേക്കാൾ മോശമായതുണ്ടാകും. അതെന്താണ്? കൈഫാൻതും ഇദാ റഅയ്തുമുൽ മഅറൂഫ മുങ്കറ വൽ മുങ്കറ മഅറൂഫ. അത് ഏതാന്നുള്ള ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നല്ലതിനെ ചീത്തയായി കാണുന്നു, ചീത്തയെ നല്ലതായി കാണുന്നു, അതാണ് ഇതിനേക്കാൾ വലുത്. അങ്ങനെ ഓരോന്നായി വലിയൊരു ഹദീസാണ്. നബി ഓരോ അവസ്ഥയെക്കുറിച്ച് പറയുന്നു. ഈ ഹദീസിൽ പറഞ്ഞതെല്ലാം നമുക്ക് ചുറ്റും നാം കാണുന്നു. നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും തയ്യാറാകാത്തൊരു കാലം കടന്നുപോയി. ഒരു മുപ്പത് വർഷം മുൻപ് നാം ആലോചിച്ച് നോക്കൂ, ചെറിയ പ്രായക്കാരും കുട്ടികളും എല്ലാവരുടെയും കുട്ടികളായിരുന്നു. അവർ മുതിർന്ന മുതിർന്നവർക്ക് മുൻപിൽ വെച്ച് ഒരു തെറ്റും ചെയ്യില്ല.
ഇനി തെറ്റ് ചെയ്താൽ അവനെ മുതിർന്നവർ, അവർ മാതാപിതാക്കളാകട്ടെ ആരുമാകട്ടെ, ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ആരും ചെയ്യുന്നില്ല. തന്ത വൈബെന്ന് കുട്ടികൾ വിളിച്ചിട്ടല്ല, കുട്ടിയുടെ രക്ഷിതാക്കൾ തന്നെ പറയും, എൻ്റെ കുട്ടിയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നതുകൊണ്ട് ഉപദേശം നടത്താൻ ആരും തയ്യാറല്ല. ഇനി ആരെങ്കിലും അബദ്ധ സഞ്ചാരം കണ്ട് മനംനൊന്ത് ഒന്ന് ഉപദേശിച്ചാൽ ഉടനെ ഒരു വിളിപ്പേര് വരും, സദാചാര പോലീസ്. ശരിയിലേക്കുള്ള ഉപദേശം നിലച്ചതോടെ തെറ്റിനെ ശരിയായും ശരിയെ തെറ്റായും കാണുന്നവർ നമുക്ക് ചുറ്റും വളർന്നു വന്നു. നോക്കൂ, ഇന്ന് നാം അറിയാത്ത മറ്റൊരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. അവർ പറയുന്നത് നിയമങ്ങളാണ് ഇവിടുത്തെ ശാപം, നിരോധനങ്ങളാണ് നീക്കം ചെയ്യേണ്ടത്. അവർ അശ്ലീലത ശീ- ശീലമായും നുണ പറയുന്നതും മറ്റുള്ളവരെ കളിയാക്കുന്നതും തെറി പറയുന്നതും പറ്റിക്കുന്നതും പ്രാങ്ക് ചെയ്യുന്നതും മറ്റും നല്ല കാര്യമായി കാണുന്നു.